അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എൻ്റെ കയ്യിൽ ഒരു 3.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ഫോർഡ് ആസ്പയർ ഉണ്ടെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടൻ്റെ കയ്യിൽ ഒരു Mahindra marazzo ഉണ്ടല്ലോ, എന്താ അതിൻ്റെ വീഡിയോ ചെയ്യാത്തതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് എന്തായാലും നമ്മുടെ മറാസോന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യമേ തന്നെ ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്, നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ആദ്യമേ തന്നെ ജസ്റ്റ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ടാട്ടോ. അതിനുശേഷം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വേറെ ഒന്നല്ല, കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചു, ചേട്ടാ വണ്ടി എങ്ങനെയുണ്ട്, വണ്ടിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്, മൈലേജ് എത്ര കിട്ടുന്നുണ്ട്, വണ്ടിയുടെ സർവീസിൻ്റെ കാര്യങ്ങൾ എങ്ങനെയുണ്ട്, ടയർ ലൈഫ് എങ്ങനെയുണ്ട്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് അതുപോലെ എൻ്റെ ഇൻസ്റ്റയിലും അതുപോലെയുള്ള യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ എനിക്കിങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഈ വണ്ടിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ഞാൻ ആദ്യമേ തന്നെ നിങ്ങളുടെ അടുത്ത് വേറൊരു കാര്യം കൂടി പറഞ്ഞു തരാം. ഈ വണ്ടിയുടെ സെഗ്മെന്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാത്തൊരു കാര്യം, ഈ വണ്ടി ഏത് സെഗ്മെന്റിൽ പെടുത്തണം എന്നാണ്. കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ ഇത് എർട്ടിഗയുടെ സെഗ്മെന്റ് ആണോ അതോ ഇന്നോവയുടെ സെഗ്മെന്റ് ആണോ, ഇന്നോവയുടെ ക്രിസ്റ്റയുടെ സെഗ്മെന്റ് ആണോ? ഇതെല്ലാതും ഒരുവിധം ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഞാൻ ആദ്യമേ തന്നെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം, ഈ ഒരു വാഹനം എർട്ടിഗയുടെ സെഗ്മെന്റ് അല്ല, എന്നാൽ ഇന്നോവയുടെ സെഗ്മെന്റ് അല്ല. ഈ ഒരു വാഹനം നിൽക്കുന്നത് ഇന്നോവ ക്രിസ്റ്റയുടെ സെഗ്മെന്റിലാണ്. കാരണം പറഞ്ഞുതരാം, ഈ ഒരു വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം 13 ലക്ഷം രൂപ. കാരണം ഇത് Mahindra marazzo ഇത് ബേസ് മോഡലായ M2 ആണ്. ഇതിന്റെ മുകളിലേക്ക് M4, M6, M8 അങ്ങനെ ഇതിന്റെ വേരിയന്റുകൾ ഇങ്ങനെ മുകളിലേക്ക് ഒരുപാട് വരുന്നുണ്ട്. ഇതിന്റെ ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഇതിന്റെ M2 എന്ന് പറഞ്ഞ വാഹനത്തിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓപ്ഷൻസും കാര്യങ്ങളും വരുന്നുണ്ട്. ഇത് ക്രിസ്റ്റയായിട്ട് ഞാൻ കമ്പയർ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ സ്പേസും അതുപോലെ തന്നെ ഈ ഒരു വണ്ടിയുടെ പെർഫോമൻസും ആണ്. പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയണ പോലെ എല്ലാവരും പറയും ഈ വണ്ടിയുടെ എഞ്ചിൻ 1.5 അല്ലേന്ന്. ശരിയാണ്, 1.5 ആണ്. പക്ഷേ ഈ ഒരു വണ്ടിയുടെ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ടോർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 300 NM ടോർക്കാണ്. അത് ലോ RPM. ക്രിസ്റ്റനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ക്രിസ്റ്റ പ്രൊഡ്യൂസ് ചെയ്യുന്ന ടോർക്ക് എന്ന് പറഞ്ഞാൽ 340 NM ടോർക്കാണ്. ക്രിസ്റ്റയുടെ എഞ്ചിൻ CC ഈ വണ്ടിയുടെ എഞ്ചിൻ CC മാറ്റേണ്ടത് 2.4, 2.5, ഇത് 1.5, രണ്ടും തമ്മിൽ മാറ്റമുണ്ട്. എന്നാലും ഈ ഒരു വണ്ടിയുടെ പെർഫോമൻസ് ലെവലും ടോർക്കും വെച്ച് നോക്കുമ്പോൾ ആ ഒരു വണ്ടിയായിട്ട് ആ ഒരു സെഗ്മെന്റിൽ കമ്പയർ ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു വണ്ടീനെ ആൾക്കാർ ഡീഗ്രേഡ് ചെയ്യാൻ കാരണം എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വണ്ടിയുടെ നമ്മുടെ Mahindra യാണ്, ഇന്ത്യൻ വണ്ടിയാണ് എന്നുള്ള കാരണം കൊണ്ടാണ്. പക്ഷെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, കാരണം പണ്ടത്തെ Mahindra യല്ല, Mahindra ഒരുപാട് മാറ്റങ്ങൾ വന്നു. പഴയ Mahindra യുടെ വണ്ടികളായിട്ട് നിങ്ങൾ ഇപ്പോഴത്തെ വണ്ടികളെ ഒരിക്കലും കമ്പയർ ചെയ്യരുത്. നിങ്ങൾ ആ വണ്ടികൾ പോയി ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് ആ വണ്ടികളെ ആ ഒരു യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ ഒരു കാര്യം പറഞ്ഞുതരാം, ഒരുപാട് ആൾക്കാർ പറയും Mahindra യുടെ വണ്ടികളിൽ യാത്രാ സുഖം ഇല്ല എന്നുള്ളത്. കാരണം അവരുണ്ടാക്കുന്ന വണ്ടികൾ, അവർ പുറത്തിറക്കുന്ന വണ്ടികൾ തന്നെ സ്പോർട്സ് യൂട്ടിലിറ്റി വെഹിക്കിൾസ് ആണ്. അതായത് നമുക്ക് കുറച്ച് കുന്നും മലയൊക്കെ കയറി ഓഫ് റോഡൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വെഹിക്കിൾസ് ആണ്. പക്ഷേ Mahindra ഇറക്കിയിട്ടുള്ളതിൽ ഒരു സെൻസിറ്റീവ് വാഹനം ഓൺ റോഡ് വണ്ടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വാഹനമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം മറ്റുള്ള വണ്ടികളിൽ അത്രയും ഒരു ബോഡി റോളും കാര്യങ്ങളോ അതുപോലെ തന്നെ വേറെയുള്ള സംഭവങ്ങളൊന്നും ഈ ഒരു വണ്ടിയിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ യാത്രാസുഖം എന്ന് പറഞ്ഞാൽ അതിഗംഭീരമായിട്ടുള്ള ഒരു യാത്രാസുഖമാണ് ഈ ഒരു വണ്ടിയിൽ വരുന്നത്. പിന്നെ ഈ ഒരു വണ്ടിയുടെ വേറൊരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ ഒരു വണ്ടിയുടെ സർവീസ് സർവീസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 10,000 കിലോമീറ്ററിൽ ഈ ഒരു വണ്ടി നമ്മൾ സർവീസ് ചെയ്യുകയാണെങ്കിൽ കൂടി 20,000 കിലോമീറ്ററിൽ ഈ ഒരു വണ്ടിയുടെ ഓയിൽ നമുക്ക് മാറേണ്ട ആവശ്യമുള്ളൂ. 10,000 കിലോമീറ്റർ നമ്മൾ സർവീസ് ചെയ്യും. നോർമൽ അവിടെ ചെന്ന് നമ്മുടെ ഈ എന്താ പറയുക മാറേണ്ട സാധനങ്ങൾ മാറിക്കൊടുക്കും, വീലും കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യും, ഒക്കെ ചെയ്യും. പക്ഷേ 20,000 കിലോമീറ്ററിലാണ് ഈ ഒരു വണ്ടിയുടെ ഓയിലും കാര്യങ്ങളൊക്കെ മാറാം. ഈ ഒരു വണ്ടിയുടെ ഓയിലിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് കാണിച്ചു തരാം. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഈ ഒരു വണ്ടിക്ക് വരുന്നത് ടൈമിംഗ് ചെയിനല്ല, സോറി ടൈമിംഗ് ബെൽറ്റ് അല്ല, ടൈമിംഗ് ചെയിനാണ്. ലൈഫ് ടൈമാണ് അവരിത് പറയണത്. അപ്പോൾ നമുക്ക് എൻജിൻ ലൈഫും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. 2,80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ ഒരു വാഹനം ഞാൻ ഊട്ടിയിൽ വെച്ചിട്ടൊരു കർണാടക വെഹിക്കിൾ വണ്ടി ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഒരു വണ്ടി ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് അഭിപ്രായം ചോദിച്ചപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം ഇതാണ്: ഇത്ര നാളായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും എനിക്ക് വന്നിട്ടില്ല, അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ ഈ വാഹനം കൊണ്ടു നടക്കുന്നുണ്ട്, അത്യാവശ്യം ടയർ ലൈഫ് ഉണ്ട്, അത്യാവശ്യം മൈലേജ് ഉണ്ട്. മൈലേജിൻ്റെ കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. സാധാരണ എല്ലാവരും പറയും ഈ ഒരു വണ്ടിക്ക് 18 കിലോമീറ്റർ 19 കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്നുണ്ട്, 20 കിലോമീറ്റർ കിട്ടുന്നുണ്ട്. പക്ഷേ അതൊക്കെ ശുദ്ധ നുണയാണ്, അത്രയ്ക്കൊന്നും കിട്ടില്ല. കാരണം ഈ ഒരു വണ്ടിയുടെ ഞാൻ എങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ടും എനിക്ക് കിട്ടിയിട്ടുള്ള മൈലേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടിയ മൈലേജ് 17, ഏറ്റവും കുറഞ്ഞ മൈലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 14. ഈ ഒരു റേഞ്ചിലാണ് എനിക്ക് ഈ ഒരു വണ്ടിയുടെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സെഗ്മെന്റിലുള്ള ഒരു വാഹനത്തിനെ വെച്ചിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നല്ല രീതിയിലുള്ളൊരു മൈലേജും കാര്യങ്ങളാണ് ഈ ഒരു വാഹനത്തിന് കിട്ടുന്നത്. വേറൊരു വാഹനത്തിനെ വെച്ചിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല. വേറൊരു വാഹനത്തിനെ ഡീഗ്രേഡ് ചെയ്യാനോ അല്ല ഈ ഒരു വീഡിയോ. കാരണം മറ്റുള്ള വാഹനത്തിനെ കാണുന്ന പോലെ നിങ്ങൾ ആരും ഈ ഒരു വാഹനത്തിനെ കാണുന്നില്ല. ഇതിന് അത്രയും ഗുണങ്ങൾ ഉണ്ടായിട്ടും നിങ്ങൾ ആരും ഈ ഒരു വാഹനത്തിനെ കാണുന്നില്ല. പിന്നെ ഇതിൻ്റെ ബോഡി വെയിറ്റ് ഏകദേശം 2 ടണ്ണിൻ്റെ മുകളിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ വെയിറ്റ് വരുന്നത്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോഡിയാണ് ഇതിന് വരുന്നത്. അത്രയും ചെറിയൊരു നല്ല രീതിയിലുള്ളൊരു ഇടിയും കാര്യങ്ങളൊന്നും അത്യാവശ്യം ഈ ഒരു വണ്ടിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും ആ ഒരു ഇമ്പാക്റ്റ് നമ്മുടെ ഉള്ളിലേക്ക് എടുക്കില്ല. കാരണം വണ്ടിയുടെ ഇവിടെ നിന്നുള്ള ഒരു ലെങ്ത്തും അതുപോലെ തന്നെ ഡാഷ്ബോർഡിന്റെ ലെങ്ത്തും ഇതൊക്കെ നമുക്ക് ഉള്ളിലിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാവും. കാരണം വളരെ വൈഡായിട്ടുള്ള ഒരു ഡാഷ്ബോർഡാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. പിന്നെ ടയർ സൈസിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 16 ഇഞ്ചാണ് ഈ ഒരു വണ്ടിയുടെ ടയർ സൈസ് വരുന്നത്. ഇതിന്റെ ടോപ്പ് എൻഡ് വെർഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 17 അലോയ് ആണ് വരുന്നത്. അത്യാവശ്യം വലിയൊരു ടയർ സൈസ്, അതുകൊണ്ടുള്ളൊരു യാത്രാസുഖവും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഉള്ളിലിരുന്നാൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് നേരത്തെ പറഞ്ഞൊരു കാര്യം, ഈ വണ്ടിയുടെ എഞ്ചിൻ ഓയിലും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാനായിട്ട്. ഈ ഒരു വണ്ടി ഇപ്പോൾ ഏകദേശം ഒരു എഞ്ചിൻ ഓയിൽ മാറിയിട്ട് ഒരു 8000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്. ജസ്റ്റ് നോക്കാട്ടാ, നിങ്ങളൊന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് വണ്ടിയുടെ എഞ്ചിൻ റൂമും കാര്യങ്ങളൊക്കെ. ഇതാണ് ഇതിൻ്റെ ഓയിലിൻ്റെ സ്റ്റിക്ക്. നിങ്ങൾ 8000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയുടെ ഓയിലിൻ്റെ സ്റ്റിക്കിലത്തെ ഓയിലിൻ്റെ കളർ നോക്ക് നിങ്ങൾ.
ദാ എൻ്റെ നഖം എനിക്ക് കാണാനുണ്ട് കണ്ട. ഇതാണ് ഇതിൻ്റെ ഓയിലിൻ്റെ. നിങ്ങൾ ഏതെങ്കിലും ഒരു ഓയിൽ തനി വെളിച്ചെണ്ണ പോലെയാണ് ഇതിൻ്റെ ഓയിൽ ഇരിക്കണേ കണ്ട. ഇതിൽ വല്ല കാർബൺ കണ്ടന്റോ കാര്യങ്ങളുണ്ടോ നോക്കിയേ, വളരെ കുറച്ചുള്ളൂ. പക്ഷെ സാധാരണഗതിയിൽ നിങ്ങളൊരു ഡീസൽ വാഹനത്തിൻ്റെ ഒരു എഞ്ചിൻ ഓയിൽ, ഒരു 8000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വണ്ടിയുടെ എഞ്ചിൻ ഓയിൽ എടുത്തിട്ട് നിങ്ങൾ ഇതുപോലെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഈ ഒരു കളറിലാണോ ആ ഒരു ഓയിൽ ഇരിക്കണേ എന്നുള്ളത് നോക്കുക. അങ്ങനെ ഓയിൽ ഇരിക്കുന്ന വാഹനങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്കത് നോക്കാം. അങ്ങനത്തെ വാഹനങ്ങൾ നമുക്ക് നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവരാം. കാരണം ഞാൻ എൻ്റെ ഫോർഡ് ആസ്പയറിൻ്റെ ഓയിൽ സ്റ്റിക്ക് എടുത്തിങ്ങനെ നോക്കുന്ന സമയത്ത് എനിക്ക് ഈ ഒരു റിസൾട്ട് കിട്ടാറില്ല. കാരണം അത് തന്നെ മറ്റേ കരിക്കട്ട പോലെയാണ് ഇരിക്കാറ്. അത് കാരണം കൊണ്ടാണ് ഞാനിത് പ്രത്യേകം പറഞ്ഞത്. പിന്നെ ഇതിലൊഴിക്കുന്നത് Mahindra യുടെ ഓയിലാണ്. ഏകദേശം 6 ലിറ്ററോളം ഓയിൽ ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. 6 പോയിന്റ് സംതിങ്ങോ 6 എത്ര അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം ഞാനത് ഓയിൽ സ്റ്റിക്ക് ഞാൻ അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ കയറ്റി വെക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വണ്ടിയുടെ ഗുണങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളറിയാതെ സംസാരിക്കുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഈ ഒരു വണ്ടീനെ പറ്റിയിട്ട് കുറേ ആൾക്കാർ പറയണത് കേട്ടിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വണ്ടി ഓടിച്ചു നോക്കിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു വണ്ടി ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾ ഈ വണ്ടീനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ പറയാം. അല്ലാതെ ആരെങ്കിലുമൊക്കെ പറയണത് കേട്ടിട്ട് വണ്ടി അങ്ങനെയാണ് വണ്ടി ഇങ്ങനെയാണ് അങ്ങനെയൊന്നും നിങ്ങൾ ഒരിക്കലും പറയരുത്. അത് ഈ ഒരു വാഹനത്തിനല്ല, ഏതൊരു വാഹനത്തിനാണെങ്കിലും ഓരോ ആൾക്കാരുടെ എക്സ്പീരിയൻസ് ഓരോ രീതിയിലാണ്. ചിലപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ആയിരിക്കില്ല വേറൊരാൾക്ക്, മറ്റൊരാളുടെ എക്സ്പീരിയൻസ് ആയിരിക്കില്ല ചിലപ്പോൾ എനിക്ക്. അപ്പോൾ മറ്റുള്ളവരുടെ എല്ലാവരുടെയും എക്സ്പീരിയൻസ് കമ്പയർ ചെയ്ത് നോക്കിയിട്ട് വേണം നിങ്ങളൊരു വണ്ടീനെ എപ്പോഴും ഗ്രേഡ് ചെയ്യാനായിട്ട്. അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടൻ ഈ വണ്ടിയിൽ എന്തൊക്കെയാണ് ആക്സസറീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്, അത് എവിടുന്നാണ് എടുത്തിട്ടുള്ളത്, എത്രയൊക്കെ കോസ്റ്റ് ആയി എന്നുള്ളത് ഒരുപാട് ആൾക്കാർ നമ്മുടെ ടാക്സിയിലുള്ള നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇനി പറയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. ഫസ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ ഉള്ളിൽ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ആണ്. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ മുകളിലത്തെ കേരിയർ, പിന്നെ ചെറിയ രീതിയിലുള്ള സ്റ്റെപ്പുകളും കാര്യങ്ങളും വീൽ കപ്പുകൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. മെയിൻ ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, കേരിയർ, പിന്നെ ഒരു അണ്ടർ സീറ്റ് സബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ആദ്യമേ തന്നെ നമ്മൾ പുറത്ത് നിൽക്കണ സാധനമുണ്ട്, നമുക്ക് കേരിയർ ഞാൻ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം. ഇതാണ് വണ്ടിയുടെ മുകളിലുള്ള കേരിയർ. ഏകദേശം 6500 ആണ് ഈ ഒരു കേരിയറിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ലഗേജ് കപ്പാസിറ്റി ഉണ്ട്. അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള ഒരു കേരിയർ ആണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വെയിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും അടിയിൽ തട്ടുന്നില്ല ബോഡിയിൽ. കാരണം എന്താ കണ്ട, ഇത്രയും ഒരു ഹൈറ്റ് ആ ബോഡി വിട്ടിട്ട് മുകളിലേക്ക് ഉണ്ട്. അത് കാരണം കൊണ്ട് പെട്ടെന്ന് അങ്ങനെ പെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ താഴേക്ക് വന്ന് തട്ടൊന്നുമില്ല. പിന്നെ വണ്ടിയുടെ ഉള്ളിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഇതാണ്. ജസ്റ്റ് ഓൺ ചെയ്ത്, അയ്യോ ഇതാ ഓൺ ചെയ്ത് നോക്കാം. ഇതാ ഇതാണ് വണ്ടിയുടെ ഉള്ളിലുള്ള സെറ്റും കാര്യങ്ങളൊക്കെ. ഇതാ ഇതാ ഇതാണ്. ഇതില് എന്തോ ഒരു ഗ്ലയർ വരുന്നുണ്ടല്ലേ. ഓക്കെ, കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടോ. ഇതാണ് സെറ്റ് വരുന്നത്. ഇത് 2 GB റാമും 32 GB internal മെമ്മറിയാണ് വരുന്നത്. പക്ഷേ ഇത് എൻ്റെ അഭിപ്രായത്തിൽ വലിയ നല്ല സെറ്റല്ല. 8000 സംതിങ്ങിനാണ് ഞാൻ ഈ ഒരു സംഭവം വാങ്ങിച്ചത്. കോയമ്പത്തൂരിൽ നിന്നാണ് വാങ്ങിച്ചത്. പക്ഷേ ഇതിൽ നമ്മുടെ വേൾഡ് ടെക് എന്നൊക്കെയായിരുന്നു പേര്. പക്ഷെ നിങ്ങൾ അതൊന്നും നോക്കണ്ട കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അവിടെ നിന്ന് പല പേരിലും പല സാധനങ്ങളും വരും, പക്ഷെ എല്ലാം ഒന്ന് തന്നെയാണ് എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതിനേക്കാളും കുറച്ചും കൂടി നല്ലൊരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജി സോണിക് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റെ ഇതുപോലൊരു സിസ്റ്റം വരുന്നുണ്ട്. ഏകദേശം 4 GB റാമും 64 GB internal മെമ്മറിയും ആയിട്ട് ഒരു സിസ്റ്റം വരുന്നുണ്ട്. അത് കുറച്ചും കൂടി ബെറ്റർ ആണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇത് ചില സമയത്ത് ടച്ച് ലാഗ് വരും. അതുപോലെ തന്നെ ഇതിൽ ഡയറക്റ്റ് നമ്മൾ യൂട്യൂബിലൊക്കെ ഇട്ടിട്ട് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ യൂട്യൂബ് ഒന്നും വർക്ക് ആവില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. യൂട്യൂബിലാണെങ്കിൽ ഇത് ചെയ്യുകയാണെങ്കിൽ ഹാങ് ആയി പോകും. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് എന്ന് വെച്ചാൽ ഫോണിൽ നിന്ന് ഇതിലേക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് ഇതിൽ നിന്ന് സെറ്റ് വെക്കുക, അത് മാത്രമാണ് ഇപ്പോൾ ഇത് ചെയ്യണത്. അല്ലാണ്ട് ഇതിൽ വീഡിയോ വെക്കാനൊന്നും ഇപ്പം എന്നെ കൊണ്ട് സാധിക്കണില്ല, പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഹാങ് ആയിട്ട് പോവാണ്. പിന്നെ നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളത് ഒരു അണ്ടർ സീറ്റ് സബാണ്. അത് വേൾഡ് ടെക്കിൻ്റെ തന്നെ ഒരു അണ്ടർ സീറ്റ് സബാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമോന്ന് അറിയില്ല. അതാ ബാക്കിൽ ഇതാ ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഇതിൻ്റെ അണ്ടർ സീറ്റ് സബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതാ സീറ്റിൻ്റെ അടിയിലായിട്ട് ഇത് കണ്ട സബ് ഇരിക്കണ ഈ ഒരു സംഭവം. ഈ സംഭവത്തിന് ഏകദേശം ഒരു 8 പൊടിയൊക്കെ ഉണ്ട്. ഞാൻ വണ്ടി കഴുകിയിട്ടൊന്നുമില്ല, ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് എടുത്തിട്ട് വന്നിട്ടുള്ളതാണ്, ഒന്നും ചെയ്തില്ല. ഈ ഒരു സംഭവത്തിന് ഏകദേശം 6500 റേറ്റ് വന്നിട്ടുണ്ട്, 6500 രൂപ. സർവീസിന്റെ കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ മെയിൻ്റെനൻസ് കോസ്റ്റും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ഈ ഒരു വണ്ടിയുടെ ഏകദേശം ഒരു സർവീസിന് കയറി ഇറങ്ങുമ്പോൾ 6000 to 9000 ഉള്ളിലാണ് ഈ ഒരു വണ്ടിക്ക് നമുക്ക് കോസ്റ്റും കാര്യങ്ങളൊക്കെ വരാറ്. ഇപ്പോൾ ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒരു 9000-ൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് വരും. പിന്നെ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ മറ്റുള്ള ഈ ഒരു സെഗ്മെന്റിലുള്ള വാഹനങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ മെയിൻ്റെനൻസ് കോസ്റ്റ് കുറവാണ്, സർവീസ് ചാർജും കാര്യങ്ങളൊക്കെ കുറവാണ്. പിന്നെ ഈ പാർട്സ് കിട്ടാനുള്ള ചെറിയ ഡിലേയും കാര്യങ്ങളൊക്കെ എനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട് കേട്ടോ. എന്തെങ്കിലും പാർട്സിനൊക്കെ ചെല്ലുമ്പോൾ Mahindra യിലാണെങ്കിൽ കൂടി ചെറിയൊരു ഡിലേയും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്. അത് ഉള്ള കാര്യമാണ്. നമ്മളെന്താ വെച്ചാൽ ഉള്ളത് നല്ലത് മാത്രം വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ വണ്ടിക്കുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഒരു ദിവസം നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഇന്നോവ ക്രിസ്റ്റയുടെ ബ്രേക്ക് പാഡ് മാറാൻ പോയപ്പോൾ ആ ഒരു വണ്ടിക്ക് വന്നിട്ടുള്ള ബ്രേക്ക് പാഡിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം 7000 ആ ഒരു റേഞ്ചൊക്കെയാണ്. പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ വണ്ടിയുടെ ബ്രേക്ക് പാഡ് മാറിയപ്പോൾ എനിക്ക് പറയുന്നത് ഏകദേശം 4000 സംതിങ്ങാണ്. അപ്പൊ ആ ഒരു സെഗ്മെന്റിലുള്ള വണ്ടികളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പാർട്സിന്റെ റേറ്റിലും ഈ ഒരു വണ്ടിക്ക് കുറച്ച് കുറവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ എന്താ പറയാ, കുറച്ചും കൂടിയും, അതായത് കുറച്ചും കൂടിയും ഡിലേ ഇല്ലാണ്ടും അതുപോലെ തന്നെ കുറച്ചും കൂടിയും സാധനങ്ങളുടെ അവൈലബിലിറ്റിയും കാര്യങ്ങളൊക്കെ കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സെഗ്മെന്റിൽ രാജാവായിട്ട് വാഴേണ്ട ഒരു വണ്ടി ആയിരുന്നു ഇത്. പക്ഷെ എന്തുകൊണ്ടോ എന്നറിയില്ല, അത് ഇറങ്ങിയ സമയം ശരിയാവാണ്ടാണോ കുടുംബം ശരിയാവാണ്ടാണോ എന്നൊന്നും അറിയില്ല, വണ്ടി ആ വിചാരിച്ച രീതിയിലുള്ള ഒരു പെർഫോമൻസും കാര്യങ്ങളും വണ്ടിക്ക് കിട്ടിയില്ല. ആ ഒരു എന്താ പറയുക, ആ ഒരു ഇമ്പാക്ട്, അതായത് ആൾക്കാരുടെ ഇടയിലുള്ള ഒരു പഞ്ച് ഈ ഒരു വണ്ടിക്ക് വന്നില്ല. എന്നാലും ഒരുപാട് ഫാമിലികൾ കൊണ്ട് നടക്കുന്ന ഒരു വാഹനം ഇപ്പോഴും തമിഴ്നാട്ടിലൊക്കെ പോയി നമുക്ക് കാണാൻ പറ്റും. marazzo ഇഷ്ടം പോലെ marazzo ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ സ്ഥിരം marazzo അവരിങ്ങനെ നല്ല കൊണ്ടു നടക്കണേ നമുക്ക് അതിശയം തോന്നും. എനിക്ക് അത്രയും നല്ലൊരു വണ്ടിയായിട്ടാണ് ഈ ഒരു വണ്ടി ഫീൽ ചെയ്തിട്ടുള്ളത്. ഡിക്കിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്പേസ്, അതായത് ഈ ഒരു സ്പേസ്, ഇത് നമുക്ക് ഒരിക്കലും ഇന്നോവ ക്രിസ്റ്റയുടെ അത്ര ഇല്ല. കാരണം ഇത് ഇന്നോവ ക്രിസ്റ്റയ്ക്ക് കുറച്ചുകൂടി കൂടുതലുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഈ സീറ്റ് മറച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ നെക്ക് റെസ്റ്റൊക്കെ താഴേക്കാക്കിയിട്ട് ഇതാ ഈ ഒരു സീറ്റ് മറിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വൈഡായിട്ടുള്ളൊരു ഏരിയ ഇതിൻ്റെ ഉള്ളിൽ. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സീറ്റ് മറിക്കാം, ഞാൻ കാണിച്ചു തരാം. ഈ സീറ്റ് നമ്മൾ മറച്ചിട്ടിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഇപ്പോൾ നമുക്ക് ഇത് വേണ്ട, എന്താ പറയുക, ഇത് വേണ്ട, സാധനങ്ങളൊന്നും വേണ്ട, ആൾക്കാരില്ല, കുറച്ച് സാധനങ്ങളാണ് കൊണ്ടുപോകണമെങ്കിൽ ജസ്റ്റ് ബാഗുകളും കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ മറച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കയറും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയോ, ഞാൻ ഈ പാക്കേജൊക്കെ പോകുന്ന സമയത്ത്, നമ്മളിപ്പോൾ ടൂർ പാക്കേജൊക്കെ പോകുന്ന സമയത്ത് ഇപ്പോൾ ചില ഗസ്റ്റുകളൊക്കെ ആണെങ്കിൽ നമുക്ക് റൂമൊക്കെ എടുത്ത് തരും, ചില ഗസ്റ്റുകൾ റൂം എടുത്തില്ല. അപ്പോൾ റൂമില്ലാത്ത സമയത്ത് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അത്യാവശ്യം കാർപ്പറ്റും അതുപോലെ തന്നെ ചെറിയ ചിലപ്പോൾ ബ്ലാങ്കറ്റൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇത് കുറച്ചങ്ങോട്ട് അടുപ്പിച്ചിട്ടിട്ട് നിരത്തി വിരിക്കും. നിരത്തി വിരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ സുഖമായിട്ട് തലോണി വെച്ച് കിടന്നുറങ്ങും. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്, കുഴപ്പമൊന്നുമില്ല. മുകളിൽ AC ഉണ്ട്, എല്ലാം ഉണ്ട്, നമ്മളൊരു വീട് പോലെ റൂം പോലെ ഞാൻ ഇതിനുള്ളിൽ വെച്ച് കിടന്നുറങ്ങാറുണ്ട്. അത്രയും സൗകര്യമുള്ളൊരു വാഹനമാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ ആ സീറ്റിൽ ബാക്കിൽ കുറച്ച് കമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നെക്സ്റ്റ് എൻ്റെ പ്രോഗ്രാം എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ഒരു ഫോം വെച്ച് അടിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സീറ്റിൽ മതി, ഫോം വെച്ച് അടിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ഡബിൾ ബെഡൊക്കെ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം നമുക്ക് യൂസ് ചെയ്യാം. പറഞ്ഞതെന്നുള്ളവിടെ എല്ലാവരും ചെയ്യണമെന്നില്ല. അപ്പം ഇതാണ് ഇതിൻ്റെ ബാക്കിലത്തെ ഡിക്കിയുടെയും അതുമാതിരി ഉള്ളിലത്തെയും ആ ഒരു സ്പേസും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ ഈ വണ്ടിയുടെ റണ്ണിങ്ങിലത്തെ കുറച്ച് കാര്യങ്ങൾ, അതായത് കുറച്ച് പോരായ്മകളാണ് ഈ വണ്ടിയുടെ കുറച്ച് കാര്യങ്ങൾ വണ്ടി ഓടിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് പറയാമെന്ന് വിചാരിച്ചു. നമ്മളിതിൽ വിട്ടുപോയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ നെഗറ്റീവ് വശങ്ങളിൽ വലിയൊരു നെഗറ്റീവ് വശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ റോഡ് ക്ലിയറൻസ് ആണ്. കാരണം ഈ വണ്ടിക്ക് സാധാരണ മറ്റുള്ള ക്രിസ്റ്റനെ പോലെ അങ്ങനെയൊന്നും റോഡ് ക്ലിയറൻസും കാര്യങ്ങളൊന്നും ഇല്ല. നല്ലൊരു ഹമ്പും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ വണ്ടി തട്ടും, അടി തട്ടും. പക്ഷെ വേറൊരു കാര്യം കൂടി ഉണ്ട്. പക്ഷെ കയറുന്ന വശം, നമ്മുടെ അടിയിൽ നിന്ന് വിട്ടിട്ട് കയറുന്ന വശം, സീറ്റിന്റെ വശം കുറച്ച് ഉയരത്തിലാണ് ഇരിക്കണത്, ഇരിക്കുന്ന ഭാഗം. ഇത് രണ്ടും കൂടി കമ്പയർ ചെയ്യുമ്പോൾ ഇതിന്റെ ഇടയിൽ ഏകദേശം ഈ ഒരു ഹൈറ്റിൽ നമുക്ക് ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ വെറുതെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ നോക്കുമ്പോൾ നമ്മൾ ഹമ്പും കാര്യങ്ങളൊക്കെ കയറി ഇറങ്ങുക, കുഴിയൊക്കെ കയറി ഇറങ്ങുമ്പോൾ നല്ല രീതിയിൽ അടി തട്ടും. പിന്നെ ഒരു പോരായ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ്. അതല്ല പോരായ്മ, ഈ ഒരു വണ്ടി നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ സ്പീഡിൽ വന്നിട്ട് വണ്ടി ഒന്ന് ചവിട്ടി നമ്മൾ ആ സെയിം ഗിയറിൽ തന്നെ എടുത്തിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നടന്നൊന്നും വരില്ല. കാരണം ജസ്റ്റ് ഒന്ന് ഡൗൺ ചെയ്തിട്ട് വേണം ഈ ഒരു വണ്ടി എടുക്കാനായിട്ട്. അതായത് ഗിയർ ഷിഫ്റ്റിംഗ് കുറച്ച് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. 6 സ്പീഡ് ഗിയർ ബോക്സും ഈ 1.5 cc എഞ്ചിനും ആയതുകൊണ്ടായിരിക്കാം. അതുമാണ് എനിക്ക് ഈ ഒരു വണ്ടിയിൽ നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം എൻ്റെ കയ്യിൽ നിന്ന് വരെ പല പ്രാവശ്യം വണ്ടി ഓഫായിട്ടുണ്ട്. നമ്മളിപ്പോൾ നല്ല രീതിയിൽ വരുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഫ്രണ്ടിലേക്കൊക്കെ വണ്ടി കട്ട് ചെയ്ത് വരുമ്പോൾ നമ്മളൊന്ന് പാനിക്കായിട്ട് വണ്ടി ചവിട്ടുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഗിയർ ഷിഫ്റ്റ് ഒന്ന് ഡൗൺ ചെയ്യാനായിട്ട് മറക്കും. പിന്നെ നമ്മൾ പെട്ടെന്നൊന്ന് കാല് എടുക്കുന്ന സമയത്ത് കാല് കൊടുക്കുമ്പോൾ അപ്പോഴേക്കും വണ്ടി ഓഫായി പോകും. അതൊരുവിധം എല്ലാ ആൾക്കാരും പറയാറുള്ള ഒരു കാര്യമാണ്, എന്താ അങ്ങനെ പെട്ടെന്ന് ഓഫായി പോണേന്നുള്ളത്. പിന്നെ ഈ ഒരു വണ്ടിക്ക് ഒരു പോസിറ്റീവ് കൂടി പറയാനുണ്ട്. ഈ ഒരു വണ്ടിയുടെ ടയർ ലൈഫ് അത്യാവശ്യം 60,000 കിലോമീറ്റർ 55,000 കിലോമീറ്റർ ഒക്കെ വലിയ വണ്ടി ആയിട്ടും ഈ ഒരു വണ്ടിക്ക് ടയർ ലൈഫും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഞാൻ ഈ ഒരു വണ്ടിയിൽ ഇട്ടിട്ടുള്ള ടയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു ബ്രാൻഡഡ് ഒരു ടയറും കാര്യങ്ങളൊന്നല്ല, നമ്മുടെ ഈ കോണ്ടിനെന്റൽ അല്ല അങ്ങനത്തെ ടയറുകളോ കാര്യങ്ങളൊന്നല്ല, ഒരു ട്രയാങ്കിൾ എന്ന് പറഞ്ഞിട്ടുള്ള ടയറാണ്. ആ ടയർ ഇട്ടിട്ടും എനിക്കൊരു 60,000 കിലോമീറ്റർ ഫ്രണ്ടിൽ മാത്രം ഇട്ടിട്ട് എനിക്കൊരു ടയർ ലൈഫ് കിട്ടി. പിന്നെ ഈ ഒരു വണ്ടിയുടെ ഡാഷ് ബോർഡ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. ഈ ഒരു വണ്ടിയുടെ ഡാഷ് ബോർഡിന്റെ ഒരു ലെങ്ത് കണ്ടാ, ഈ ഒരു ലെങ്ത്തിലാണ് ഡാഷ് ബോർഡ് നിൽക്കുന്നത്. വണ്ടിയുടെ ബമ്പർ കഴിഞ്ഞിട്ട് ഇത്രയും ലെങ്ത്തിൽ ഈ ഒരു ഡാഷ് ബോർഡ് നിൽക്കുന്നുണ്ട്. അതിന് പ്രത്യേകത, വണ്ടി ഇപ്പം എന്തെങ്കിലും കാരണവശാൽ ചെറിയൊരു ഇടിയും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് നമുക്ക് വന്നാലും ഇത്രയും ഏരിയ കഴിഞ്ഞിട്ടേ നമുക്ക് ഇങ്ങോട്ടേക്ക് എത്തുള്ളൂ. ഞാനിരിക്കുന്ന ഈ ഒരു പൊസിഷനും വണ്ടിയുടെ ഡാഷ് ബോർഡും വണ്ടിയുടെ ഫ്രണ്ടും അത്യാവശ്യം നല്ലൊരു ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു വണ്ടിയുടെ പോരായ്മകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് പോരായ്മകളും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും ഈ ഒരു വണ്ടീനെ ഡീഗ്രേഡ് ചെയ്യാനുള്ള ആൾക്കാർ ഒരുപാടുണ്ട്. ഞാൻ ലൈറ്റ് എടുത്താൽ നമ്മളിപ്പോൾ കുതിരാൻ ടണലിൻ്റെ ഉള്ളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കണേ, അത് കാരണം കൊണ്ട് വെളിച്ചം പോയെന്ന് എനിക്കറിയാം. ഒരുപാട് ആൾക്കാർ ഈ ഒരു വണ്ടീനെ ഡീഗ്രേഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ അത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് നിങ്ങളൊരു വണ്ടീനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമേ തന്നെ ആ ഒരു വണ്ടിയുടെ ഒന്ന് മനസ്സിലാക്കുക, എന്നിട്ട് ആ വണ്ടീനെ കുറിച്ചിട്ട് പോരായ്മകൾ പറയാം. പിന്നെ ആർക്കെങ്കിലും ഈ വണ്ടീനെ ഉപയോഗിച്ചിട്ട് ഒരുപാട് പോരായ്മകളും കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് കമന്റും കാര്യങ്ങളൊക്കെ ഇടാം. പിന്നെ വണ്ടി വളരെ സെൻസിറ്റീവാണ്, ചവിട്ടി പൊളിച്ച് ഉപയോഗിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി കയ്യിൽ നിന്ന് പോകും, അത് 100% ഉറപ്പാണ്. പക്ഷെ നോർമൽ ഒരു സിംഗിൾ യൂസ് ആണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വണ്ടി ഓടിക്കുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു വണ്ടി യാതൊരു പ്രശ്നവുമില്ല, ലൈഫ് ലോങ് യൂസ് ചെയ്യാം. ലൈഫ് ലോങ് ഉദ്ദേശിച്ച ഒരു വണ്ടിയുടെ ലൈഫ് എന്ന് ഉദ്ദേശിച്ച ഏകദേശം ഒരു 15 വർഷത്തോളമാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. ആ ഒരു ടൈമൊക്കെ വേണമെങ്കിലും ഈ ഒരു വണ്ടി നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള മെയിനായിട്ടുള്ള വേറൊരു കാര്യം നെഗറ്റീവ് എന്ന് വെച്ചാൽ വണ്ടിയുടെ ബോഡിയിൽ തുരുമ്പും കാര്യങ്ങളൊക്കെ റെസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ കണ്ടുവരുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഇപ്പം ഈ Mahindra യുടെ ആണെങ്കിലും ടാറ്റയുടെ ആണെങ്കിലും അങ്ങനെയുള്ള വണ്ടികൾ അവർ ഉപയോഗിക്കുന്ന മെറ്റൽ അതുപോലെയാണ്, കുറച്ച് ഹാർഡായിട്ടുള്ളൊരു ഇരുമ്പും കാര്യങ്ങളൊക്കെയാണ് അവർ യൂസ് ചെയ്യുന്നത്. അപ്പം അത് കാരണം കൊണ്ടാണ് എന്നാണ് പൊതുവെ പറയുന്നൊരു എന്താ പറയുക, ഒരു അഭിപ്രായം. അത് സത്യമാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഈ M2 വേരിയന്റിൽ തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിൽ വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പവർ വിൻഡോ, 4 ഡോർ പവർ വിൻഡോ, അതുമാതിരി വിൻഡോ ലോക്ക്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മീറ്റർ ക്ലസ്റ്ററിൽ നമുക്ക് ഗിയർ ഇൻഡിക്കേഷൻ, അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഡോറും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡോർ ഇൻഡിക്കേഷൻ, ഇങ്ങനെയുള്ള ഒരുവിധം കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു വണ്ടിയിൽ അതുമാതിരി ഈ ഒരു മീറ്റർ കൺസോളിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ കൂടിയിട്ട് നമ്മുടെ സ്റ്റിയറിംഗ് വീലിലുള്ള അഡ്ജസ്റ്റ്മെന്റ്സും കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല എന്ന് മാത്രം. ബാക്കി വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ബേസ് മോഡൽ തന്നെ അത്യാവശ്യം നമുക്കൊരു വെർത്തായിട്ടുള്ള ഒരു മോഡലാണ്. പിന്നെ ഇതിന്റെ ടോപ്പ് എൻഡിലേക്ക് പോകുമ്പോൾ ഇതിൽ ക്രൂയിസ് കൺട്രോള്, അതുപോലെ തന്നെ ഈ സൈഡിലുള്ള സൺഷീൽഡ്, അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ മറ്റേ എന്താ പറയാ, വണ്ടിയുടെ മിറർ അഡ്ജസ്റ്റ്മെന്റ് ഉള്ളിൽ നിന്ന് അത്, പിന്നെ അതുപോലെ തന്നെ മിററിന്റെ അടിയിലുള്ള ലൈറ്റ്, മറ്റേ ഗ്രൗണ്ട് ഫോക്കസിങ് ലൈറ്റ്, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതിന്റെ ടോപ്പ് എൻഡിൽ വരുന്നുണ്ട്. ടോപ്പ് എൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഇതിനെ വിട്ടിട്ട് ഒരു 2.5 ലക്ഷം 3 ലക്ഷം രൂപ അങ്ങോട്ട് കൂടുതലുള്ളൂ. പക്ഷെ എന്നാലും ഈ ആ ഒരു റേഞ്ചിലേക്ക് പോകുമ്പോഴും അതിനെ വെച്ച് നമ്മുടെ ഈ എന്താ പറയുക, നമ്മുടെ ഈ ബേസ് മോഡലിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴും രണ്ടും തമ്മിൽ മാറ്റങ്ങളുണ്ടെങ്കിലും ബേസ് മോഡൽ നമുക്കൊരു വർത്തായിട്ടുള്ളൊരു മോഡലാണ് ടാക്സി പർപ്പസിന് കേട്ടോ. ഈ ഒരു വണ്ടിയിലുള്ള ഒരു സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ രണ്ട് മോഡുണ്ട്. ഒന്ന് എക്കോണമി മോഡ്, പിന്നെ ഒരു നോർമൽ മോഡും ഉണ്ട്. അപ്പോൾ ഈ എക്കോണമി മോഡിൽ ഇട്ടാലാണ് ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞ ഈ 16 17 നമുക്ക് മൈലേജ് വരുന്നത്. അതിന് എക്കോണമി മോഡിൽ അല്ലെങ്കിൽ നമുക്കൊരു 16 വരുള്ളൂ. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഈ ഒരു വണ്ടിക്ക് AC ഒക്കെ നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു AC ആണ്. പക്ഷേ ഈ ഒരു AC-ക്കും നമുക്കൊരു എക്കോണമി മോഡ് ഉണ്ട്. അത് ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ താഴെ കണ്ട ഈ ഒരു ബട്ടൺ, ഇവിടെ AC-യുടെ ഇതിൻ്റെ അവിടെ ഇവിടെ ഒരു എക്കോണമി എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. ഇത് എക്കോണമി ഞാൻ ഓഫ് ചെയ്തു, ഓൺ ചെയ്തു. ഇത് AC-യുടെ എക്കോണമി ബട്ടണാണ്. അതായത് നമ്മൾ ഈ ഒരു വണ്ടി AC on ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് കംപ്രസർ വെറുതെ ഇതാവാതെ, ലോഡാവാതെ വണ്ടിക്ക് വേണ്ട ഒരു AC, വളരെ ലേറ്റ് ആയിട്ടുള്ള ഒരു AC, load കംപ്രസറിന് അധികം ലോഡ് വരാതെ ഒരു എക്കോണമി AC-യും കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ ഈ ഒരു വണ്ടിയിൽ കിട്ടിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്രസറിന് ലൈഫും കാര്യങ്ങളൊക്കെ കൂടും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ Mahindra marazzo കുറിച്ചുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, മുമ്പ് പറഞ്ഞ പോലെ അതൊന്ന് ഞെക്കി ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ.